കത്തോലിക്ക സഭയുടെ മതബോധന രംഗത്ത് തനതായ സംഭാവനകൾ നൽകുന്നവർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള കെസിബിസി ഫാദർ മാത്യു നടക്കൽ അവാർഡിന് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഡോക്ടർ പി.സി. അനിയൻകുഞ്ഞും വിജയപുരം രൂപതയിലെ കെ.പി. ജോണും ബത്തേരി രൂപതയിലെ എലിസബത്ത് വർഗീസും അർഹരായി. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ 4 പതിറ്റാണ്ടിലേറെയായി മതബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ പി.സി. അനിയൻകുഞ്ഞ് അറിയപ്പെടുന്ന വിദ്യാഭ്യാസ വിചക്ഷണൻ കൂടിയാണ്. വിജയപുരം രൂപതയിൽ 4 പതിറ്റാണ്ടിലേറെയായി മതബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ് കെ.പി. ജോൺ. എലിസബത്ത് വർഗീസ് ബത്തേരി രൂപതയിൽ 5 പതിറ്റാണ്ടിലേറെയായി മതബോധന രംഗത്ത് സജീവമാണ്. കത്തോലിക്ക സഭയിലെ മൂന്ന് റീത്തുകളിൽ നിന്നുമുള്ള അപേക്ഷകരിൽ നിന്നാണ് എല്ലാ വർഷവും അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുക്കുന്നത്. മതബോധന രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഫാദർ മാത്യു നടക്കലിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയതാണ് അവാർഡ്. മെയ് മാസം 18-ന് കോട്ടയത്ത് വിജയപുരം രൂപതയുടെ കത്തീഡ്രൽ ഹാളിൽ നടക്കുന്ന മതാധ്യാപക സംഗമത്തിൽ ബിഷപ്പ് സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരി അവാർഡുകൾ സമ്മാനിക്കും. ബിഷപ്പ് ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. KCBC Deputy Secretary General Father Jacob G Palakkappilly അധ്യക്ഷത വഹിക്കും. പാസ്റ്ററൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ Dean of Studies Father Tony Kozhimannil, Vijayapuram രൂപത മതബോധന ഡയറക്ടർ ഫാദർ വർഗീസ് കോട്ടക്കാട്ട് എന്നിവർ പ്രസംഗിക്കും.